ഹബീബായ തങ്ങൾ ഗർഭിണികളായ പെണ്ണുങ്ങൾ ഗർഭിണികളായിരിക്കെ റമദാന മാസം വന്നാൽ അല്ലെങ്കിൽ പാലൂട്ടുന്ന സമയം റമദാൻ മാസം വന്നാൽ കുഞ്ഞിനെന്തെങ്കിലും പ്രയാസം വരുമെന്നുണ്ടെങ്കിൽ അവർക്ക് നോമ്പ് മുറിക്കുകയും ആ നോമ്പ് കലാ വീട്ടുകയും ചെയ്ത് അതിന് വേണ്ട ഫിതി കൊടുത്താൽ അതതിന് സാധ്യമാണ് എന്നൊരു മസല തന്നെ ഒരു പെണ്ണിന് മുലയൂട്ടുമ്പോഴോ ഗർഭം ധരിക്കുമ്പോഴോ കുഞ്ഞിന് പ്രയാസമുണ്ടെങ്കിൽ അതിന് പ്രായശ്ചിത്തമുണ്ട് എന്നാൽ നോമ്പ് കളാവ് വിട്ടുകയും വേണം അങ്ങനെ നോമ്പ് മുറിക്കാൻ ഇഫ്താർ ചെയ്യാൻ നോമ്പ് മുറിക്കാനുള്ള ഒരു മസല ഒരു ഉമ്മാക്ക് നൽകുന്നത് ഗർഭാശയത്തിൽ കിടക്കുന്ന കുഞ്ഞിന് ഒരു പ്രയാസം വരാതിരിക്കാനാണ് ഒരു ഉമ്മയും ഒരു കുഞ്ഞിന് ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞിന് പ്രയാസമുള്ളത് ചെയ്യരുത് ഹതീതാണത് ഗർഭം ധരിച്ചിരിക്കുന്ന പെണ്ണുങ്ങൾ തന്റെ വയറ്റത്തിരിക്കുന്ന കുഞ്ഞിന് ഉപദ്രവമാകുന്ന വിധമുള്ള ഭക്ഷണമോ അല്ലെങ്കിൽ ആ കുഞ്ഞിന് ഉപദ്രവമാകും വിധം മടിപിടിച്ച് വ്യായാമമില്ലാതിരിക്കുന്നതോ ആ കുഞ്ഞിന് ഉപദ്രവമാകുന്ന മരുന്ന് കഴിക്കുന്നതോ ആ കുഞ്ഞിന് ഏതെങ്കിലും തരത്തിൽ മാനസികമായോ അല്ലാതെയോ ഒരു ഒരു കുഴപ്പം വരുന്ന വിധത്തിൽ ഡെലിബറേറ്റായിട്ട് ഡിപ്രഷൻ അടിച്ചു കിടക്കുന്നതോ ഒന്നും ചെയ്യരുതേ ഒരു ഉമ്മയും ഒരു കുഞ്ഞിനു മേൽ അതിക്രമം ചെയ്യരുത് എന്ന് പറഞ്ഞ ഹദീഥിനെ ഗർഭാശയത്തിലിരിക്കുന്ന കുഞ്ഞിന് പോലും ഒരു ഉമ്മ പരിഗണന കൊടുക്കുകയും ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞ് ജനിച്ചു പുറത്തു വരുമ്പോ ആ കുഞ്ഞിന് ഒരു വൈകൃതമുണ്ടാകത്തക്ക വിധം ഉമ്മയുടെ ഒരു ഇടപെടലുകൊണ്ട് ഒരു പ്രയാസം ഉണ്ടാവരുത് അത്രമേൽ ശ്രദ്ധിക്കണമെന്ന് പഠിപ്പിച്ചു അതുകൊണ്ടാണ് ഉമ്മമാർ പോഷണം കഴിക്കണമെന്ന് പറയുന്നത് ഗർഭം ധരിക്കുമ്പോൾ അവർക്ക് ഗർഭമുണ്ടെങ്കിൽ ആ കുഞ്ഞിന് പോഷകങ്ങൾ കഴിക്കണം നമ്മൾ അങ്ങനെ ഡോക്ടർമാർ എഴുതിയാൽ അത് അവർ വെറുതെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി എഴുതാൻ അങ്ങനെ പറയും ഒരു പക്ഷേ ഏതെങ്കിലും വല്ല വൈറ്റമിൻസോ എന്തെങ്കിലും നമ്മുടെ ശരീരത്തിൽ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലാ അവരത് എഴുതി തരാ കഴിച്ചേക്കാം നമ്മൾ ചോറും കറിയും കഴിക്കുമ്പോൾ ഒരു ഒരുപക്ഷെ വേണ്ടത് അതിൽ നിന്ന് കിട്ടിക്കൊള്ളണം വിശപ്പ് മാറിയേക്കും പക്ഷെ ഒരു കുഞ്ഞിന്റെ പോഷണത്തിന് ആവശ്യമായത് കിട്ടിയില്ല എന്ന് വരും വെറുതെ നമുക്കത് വാങ്ങിക്കാൻ പറ്റും അതൊരു ഉപദ്രവമുള്ള സാധനമൊന്നും അല്ല ബോഡിക്കും കുഞ്ഞിനും ഉപകാരമുള്ളതാണ് എന്ന് ബോധ്യപ്പെടുന്നതെങ്കിലും നിർബന്ധമായും കഴിച്ചിരിക്കണം എന്തേ ലാ ഉമ്മുൻ എന്ന എന്തേലി ഉമ്മുൻസൂൽ ഉമ്മ صلى الله عليه وسلم. رسول الله صلى الله عليه وسلم. صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.